Hello friends, welcome back to my channel. Five. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വീഡിയോ പറഞ്ഞതിന് മുന്നേ ഈദ് മുബാറക്. അപ്പോൾ നമ്മളെ ഔട്ട്ഫിറ്റ് ഇതിലാണ് നമ്മൾ പെരുന്നാൾ ഇന്ന്. ഇപ്പോൾ സമയം എത്രയാടാ? സമയം ഒരു രണ്ട് സംതിങ് അല്ലേ സമയം. ഭക്ഷണം കഴിച്ച് നിങ്ങളിപ്പോൾ കണ്ടിക്കണമല്ലോ ഷോട്ട്. അപ്പം എൻ്റെ കൂടെ അതിനാനുണ്ട്, വേറെ ബാക്കിയുള്ളവരെ നമുക്ക് കാണാം. അപ്പം എൻ്റെ കൂടെ ഇപ്പോൾ അതിനാനുണ്ട്. അത് ഭയങ്കര അത് ഭയങ്കര കട്ടയായതുകൊണ്ടാണ് അങ്ങനെ എപ്പോഴും നടക്കുന്നത്. എന്നുണ്ടല്ലേ എനിക്ക് കോട എനിക്ക് കോടയിലെ ചൂടി തരുന്നതാ, ഭയങ്കര ബഹുമാനാ.
നമ്മളെന്താ പറയുമ്പോ കൂടെ ഒരാള് വേണ്ടേ? എലക്കാട് കൂടി
അപ്പൊ നമുക്ക് നേരെ വിട്ടാലോ. ആ നമ്മളെ അജു നിക്കേ, പേര് ഡീറ്റെയിൽസ് എല്ലാം പറ. മാനന്തവാടിയിലെ മുതലാളി. ഇത് എന്റെ കസിനാണ്. ആ ഇവനെ കാണിക്കുന്ന ഇവനെ മോൻ കണ്ട കോപ്പി അടിക്കുന്ന നമ്മളെ സ്വന്തം ആളാണ്. എനിക്ക് കുറച്ച് ലേശം നാണം ഉണ്ടാവും, ലേശം ഒന്നുമില്ല അവനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്ന ഒന്നുമില്ല വാ, ഒന്നുമില്ല വാ. ഓമ്മയൊക്കെ ഞാൻ പെട്ടെന്ന് നിറം മാറിയത്. പറ ബിരിയാണി ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? എനിക്ക് വയലാർത്ത നാണം. നമുക്ക് ഇവിടുത്തെ പോത്തില്ല, നമുക്ക് പോത്ത് പോത്തിനെ കാണിച്ചു കൊടുക്കണം കേട്ടാ.
പോത്തിയാണല്ലോ അവിടെ.
ആ പോത്തല്ല, ഇഞ്ഞല്ല പോത്ത്, ഇഞ്ഞി പോത്ത് വേറെ പോത്ത്. നല്ല മഴ കേട്ടാ ഗൈസ്. ഇപ്പൊ അതാ ഇവിടെ നല്ല കാരംസ് കളിയും ഇതിനും രാജു ചിരിക്കടാ. നല്ല അടിപൊളി കളിയുണ്ട്.
Don't disturb. ഒന്നാണ് പേര്.
കാരംസ് വെച്ചാൽ ഫോണിൽ. അപ്പൊ ഇത് നമ്മളെ കോസ്റ്റ്യൂം കാണാട്ടാ, കോസ്റ്റ്യൂം കാണാം. മുടിയിൽ നിന്ന് കോലണ്ടാ. വാ വാ എന്റെ കോസ്റ്റ്യൂം എന്താ ചെക്കന്? ആണ് വെറൈറ്റി സാധനമാണ്. ഇന്ന് ഇപ്രാവശ്യം ഇറക്കിയ സാധനം കേട്ടോ. ഇതിങ്ങനെ ബ്ലാക്ക് വെള്ള നല്ല കോസ്റ്റ്യൂം. അപ്പം എൻ്റെ കോസ്റ്റ്യൂം കാണിച്ചില്ല, കംപ്ലൈന്റ് ഉണ്ടല്ലോ. പോല ഏയ് പോല. ഇതാണ് നമ്മൾ അതിനാണ് കോസ്റ്റ്യൂം. അപ്പം നമുക്ക് മെസ്കോയിലേക്ക് പോകാലടാ.
സ്കൂളിൽ പോവാ.
നമുക്കൊന്ന് ഇന്ന് ഗെയിമെല്ലാം ഒന്ന് ഒരുപാട് പിള്ളേർ കളിച്ചിട്ട് വരാം മെസ്കോ പോയിട്ട്. മഴയായിട്ട് ഏടിയും പോകാൻ പറ്റുന്നില്ല, മഴ ഏടിയും പോകാൻ പറ്റുന്നില്ല.
ഏഴ് മഴ ആരും മഴ.
മൊത്തം എന്ത് മഴയാ, അത് ശക്തി. അപ്പൊ ഈ നമ്മളെ അപ്പുറം അതിനാനും കൂടി അല്ല നമ്മളെ റിഷാനും കൂടി അതിനാണ് പറയുന്നത് റിഷാനും കൂടി റിഷാനും കൂടി നമ്മളെ ചേർന്നിട്ടുണ്ട് നമ്മളെ കൂടെ.
മാറിപ്പോയി ഫസ്റ്റ്. ഇല്ല ഇല്ല
അപ്പോൾ നമ്മളെ കൂടെ ഇതാ റിഷാന്റെ കോസ്റ്റ്യൂം, പെരുന്നാൾ കോസ്റ്റ്യൂം.
അല്ലേ?
അപ്പം നമ്മളെല്ലാം കൂടി ഇപ്പം മെസ്കോയിലേക്ക് പോവാണ്. അതിനാണ് അതങ്ങനെ നടന്ന് വരുന്നുണ്ട്. ഫോക്കസ് ആയിക്കില്ലേ സംഭവം. എത്തി ഏട്ടാ, എത്തി എത്തി. ഹലോ, ഇതെന്ത് കളിയാ? അതിനാ എൻ്റെ ഞാൻ ഇപ്പൊ വന്ന കളി വല്ല കളി തുടങ്ങി കളഞ്ഞ്. കോപ്പ കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ട് പാട്ട് വെച്ചിട്ടുണ്ട് കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ട് ബടി കോരലുണ്ടല്ലോ. അടിക്കാ ടച്ച് ചെയ്തുക്കാ ഒന്ന് പിടിച്ചാ നിക്കാ.
ഇത് പിടിച്ച പിടിച്ച പിടിച്ച.
അയ്യോ കോമഡി കോമഡി. എയ്റ്റ് ബോൾ. ഇത് പിടി ഇത് പിടി.
ഏ ഇല്ല ഇല്ല, അത് ഇട്ട് എടുത്ത് വെക്കണ്ട. അല്ല അത് വേണോ? അല്ല അല്ല അത് വേണ്ട. ആ ഇനി നോക്കിക്കോ, അടുത്തേല് ഞാൻ അടിച്ചു തെറിപ്പിച്ചോളൂ. ഓ സീനെ
കോപ്പറേറ്റ് കോപ്പറേറ്റ്. അതിനാനൊറ്റ കൈ ഇപ്പൊ ഞാൻ വെച്ചു. അവിടെ സാധനം പിടിക്കേ.
എന്താടാ വീഡിയോ എടുക്കുമ്പോ മാത്രമേ ഞാൻ
ആ അങ്ങനെ ആ വീടൊക്കെ മാത്രം അങ്ങനെ ഉള്ളൂ. എന്തുകൊണ്ടാ? റിഷാൻ റിഷാൻ ഒറ്റയ്ക്ക്, നമ്മൾ നമ്മൾ രണ്ടാളും അയാളെ കളിക്കണ അതില്ല. ഇഞ്ഞ കളി കാണിക്കേ. ആ അതന്നെ.
ചാടി.
ആ റെഡി റെഡി. പോരാ ഇനി എടുക്കുന്നവൻ അതിനാ ഇനി ഗൈസ് ഇവൻ കളിക്കുന്ന കളിയാണ്.
എന്റെ അതിനാണ്
അത് ഇടണേ, കോളെടുത്ത് ഇടണേ.
ചാലഞ്ചാണ്, ചാലഞ്ച്. എന്റെ
ഓ എടാ എടാ മോശമാണ് എടാ, സീരിയസ് ആയി കളിക്കാതിനാ.
ചാലഞ്ച് അല്ല.
ആ എടാ എനിക്ക് ബ്ലാക്കെല്ലാം ആക്കിയുള്ളൂ. എവിടെ ഗോൾ ചെയ്ത് എവിടെ ഗോൾ ചെയ്തിക്കില്ല. ആ പോയാ നമ്മളെ ഇരിക്കുക. എവിടെ ഇരിക്കുക? നമ്മൾ കേരംസിലേക്ക് മാറിയിരിക്കുന്നു. എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ട്. നീ ഡീസൻ്റ് ആയി പെട്ടെന്ന് ഇപ്പോ. എന്റെ കളിയാണ് കണ്ടിരുന്നു.
വീഡിയോ എടുക്കുന്നോണ്ട് എന്തായാലും ചീറ്റി പോകും കണക്കാക്കിയ.
അല്ലേ എവിടെ നമ്മൾ ഇടണ്ടേ, എല്ലാം മറന്നല്ലോ.
ഇത് ബ്ലാക്ക് ആടാ, വീഡിയോ എടുക്കുമ്പോ മറന്നതല്ല. ആടാ അടിക്കണ്ട, ഇത് പോവേ. ആ പരക്ക ചീനി അടുത്ത അതിനാണ് അടിക്കും.
ഇന്നേ വരെ ഞാനൊന്നും ഇട്ടിക്കില്ല, അതാണ് സത്യം.
ഓ
ആ ആന്നാ പോയ ബ്ലാക്ക് അല്ലേ പോയെ?
അല്ലല്ല അല്ല, ബ്ലാക്ക് അല്ല പോയ,
ബ്ലാക്കാ പോയെ, ബ്ലാക്കാ പോയ മോൻ, ബ്ലാക്കാടാ പോയെ. എല്ലാ
ഇതാ പോയ.
അതാവേ
ആടെ ഒരു ബ്ലാക്കും ഒരു
ഇല്ലടാ കാണുന്നില്ല, ഇതാ പോയ.
എന്നാണ് ഇതിലൊന്നുമില്ല.
തായാടാ വീണത്.
ബ്ലാക്ക് അല്ല.
അല്ലടാ
തോന്നിയ പറഞ്ഞു എടുക്കല.
റെഡിയാണേ?
ഇപ്പ കളറ എന്തുകൊണ്ട് നീ ഇങ്ങേതാ
കൊണ്ടിന്യൂ കൊണ്ടിന്യൂ. ഓ ആടാ മോനെ നമ്മളെ പറയുന്നു
ഇട്ടാ ഇങ്ങേതാ നമ്മളെ അതിനായി
ആരെന്താ എനിക്ക് മാത്രം.
കളറേഷ് അവൂല
അൽഹംദുലില്ലാ. ഒരു കാര്യം ചെയ്യാം, തെറിപ്പിച്ചാലോ?
തെറിപ്പിക്ക്. മാണ്ട മാണ്ട, ബോർഡ് ഇളക്കും ഇനി.
ഇല്ലടാ
ഒരു ടച്ചും ഇല്ല.
എന്തിങ്ങനെ ക്യാമറ ഇങ്ങനെ ആക്കണ്ട, ഇങ്ങനെ അടി അടിക്കുന്നേ?
ഞാനേ
ശീല ശീല.
ശീല.
അത്
<laughs> നമ്മളെ ടൈമായാ നമ്മളെ ടൈമായി. ഇങ്ങനെ കളിക്കുന്ന വീഡിയോ കൈ പിടിച്ചിട്ട് അത് പോവാ.
ഞാനാണ് കേട്ടോ.
ഓ നിങ്ങളെന്തേലും പറഞ്ഞു?
എന്താ?
എല്ലാരും പോയാ? നമ്മളൊച്ച മാത്രോ?
Hello hello,
നമ്മൾ രാവിലെ വന്നിക്കല്ലോടാ.
എത്ര വേണോ?
രാവിലെ നമ്മള് നിസ്കാരം കഴിഞ്ഞ നേരെ ഇങ്ങ് വന്നിക്കതാ.
ആ അത്രക്ക് വേണ്ടടാ.
പിന്നല്ല രാവിലെ അതൊക്കെ ഇത് ഇന്നെ പ്ലാൻ പറയാം.
ഞാൻ അത്രക്ക് തന്നെ. നീ എന്നാ കളിക്കുന്ന മോനെ?
ഞാൻ അങ്ങനെ എല്ലാം കളിക്കും, അത് കണക്കൊന്നുമില്ല.
ഏ ഇനിയേതാ? ഏ എന്ത് കണക്ക്?
ടൈം കളിക്കുന്നുണ്ട് നീ
ഇനി നമ്മളാ
ഇനി എന്നാ കളിക്കുന്നേ? എല്ലാം പറഞ്ഞാൽ നമ്മൾ അർഷാൻ്റെ
അവസാനം ചേട്ടാ. എല്ലാവരും മുഖം നോക്കി ഭയങ്കര സീരിയസ്നെസ് ആണല്ലോ. ഇവരൊക്കെ റെഡ് ഇട്ടിട്ട് ഇത് സാമാനം
കളിക്കട. പാവം ആലും വെച്ചിട്ട് ഇരിക്കുന്നു. പാവം മക്കൾ, പാവം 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 പാവം.
ബുള്ളറ്റ് ബുള്ളറ്റ് എന്താ തുപ്പിലാണ് ഇന്നെ തെറിച്ചേ.
അർഷാൻ്റെ ഡി എൻ എടുക്കണം, ഡി എൻ എടുക്കണം.
എടാ മഴ പെയ്ത്.
ഓ
ഓ പോയി കയറി ഞാൻ കണ്ടില്ല.
ഓൻ വീഡിയോ നോക്കിയിട്ടാടാ അടിക്കുന്നേ.
അതാണ് അത് നമ്മളെ കളികളാണ്.
ഓ
നമ്മളെ കളികൾ എന്ന് പറഞ്ഞാ അത് കളികൾ.
അത് ഇത് കളി
ഇവിടെ ഒന്ന് അടിച്ചാ, ഇവിടെ ഒന്ന് അടിച്ചു തരും
ആടി
അവിടെ അടിച്ചോ, അവിടെ അടിച്ചാല് പോവാ.
ഉനക്ക്. അവിടെ അടിച്ചാ തിരിച്ചിന്റെ അടുത്ത് വരുമോ?
ഞാൻ കളി ജയിച്ച് ഞാൻ കളി ജയിച്ച് ഞാൻ കളി ഞാൻ കളി ജയിച്ച് മോനെ. ഇന്നല്ല ഇന്നല്ല എന്തിന് കൊള്ളു അതിനാനെ, എന്തിന് കൊള്ളു? ഇന്നല്ല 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 എന്തിന് കൊള്ളു? ഏ കൊള്ളു അങ്ങനത്തെ വിധത്തിലുള്ളൂ. അപ്പോൾ നമ്മള് എല്ലാം പരിപാടി എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇഷ്ടപ്പെട്ട ടീഷർട്ടും
ലൈക്ക് ചെയ്യാം.
ഓ അതൊരു പഞ്ച്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെല്ലൈക്കൺ കൊണ്ട് കുറച്ച് പേർക്ക് സ്പോർട്സ് ഫോളോ നിങ്ങൾക്ക്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതിലേക്ക് ബൈ.